പിന്നെ സാറിൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സുമൻ, സുമൻ മേരിദാസ്.
സുമൻ ആണല്ലേ?
ഉം.
ഇപ്പം ഈ മുനമ്പ സമരം ഇങ്ങനെ അനിശ്ചിതകാലമായിട്ട് നീ നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം.
ഇപ്പം നൂറ്റി എൺപത്തി മൂന്ന് ദിവസമാകുന്നു.
ഉം.
കാരണം ഒരുപാട് ആൾക്കാരാണ് ദിവസവും വന്ന് ഈ നിരാഹാരത്തിൽ കിടക്കുന്നു, കുടുംബങ്ങളെ ഒത്തിരി ബാധിക്കുന്നുണ്ട്. ഇത് ബന്ധപ്പെട്ട് സാറിന് ഇപ്പം എന്താണ് സംസാരിക്കാനുള്ളത്?
ഇതിപ്പോൾ ഞാൻ മനസ്സിലാക്കിയേക്കുന്നിടത്തോളം രണ്ട് പാർട്ടിക്കാർ ഈ പറഞ്ഞ പോലെ ഇവിടെ സമരം, ഇവർ ഇവിടെ സമരം നടത്തുന്നത് ശരിക്ക് നിയമത്തിനെതിരെയാണ്. വഖഫ് നിയമത്തിലുള്ള പോരായ്മയ്ക്കെതിരെയും അതിലെ ഭേദഗതിക്കും വേണ്ടിയിട്ടുമാണ് ഇവരെ സമരം നടത്തുന്നത്. പക്ഷെ അത് മറിച്ച് ഒരു മതത്തിന് എതിരായിട്ടുള്ള ഒരു സമരമായിട്ട് മാറ്റാൻ ചിത്രീകരിക്കുന്നത് ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. എനിക്കതിനെക്കുറിച്ച് വളരെയധികം അമർഷമുണ്ട്. കാരണം ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ഈ പഴയ കാലത്ത് ഇപ്പം നമ്മളൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന ഒരു പാർട്ടി, കോൺഗ്രസ് പാർട്ടി ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും അവർക്കൊരു ആത്മാർത്ഥതയും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ജനങ്ങളോടൊരു കടപ്പാടും ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം മാറ്റി വെച്ചിട്ട് ജനങ്ങളെ തല്ലി തമ്മിൽ തല്ലിച്ച് വോട്ട് പിടിക്കാനുള്ളൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഷേധം അറിയിക്കുന്നതോടൊപ്പം ഈ സമരത്തിന് എൻ്റേതായിട്ടുള്ള എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു കൊടുക്കുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല. ഇപ്പം ഈ സാറ് പറഞ്ഞല്ലോ, ഇതിനകത്തപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഒരു മുതലെടുപ്പുണ്ടാകുമെന്ന് തോന്നുന്നില്ലേ? കാരണം അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് കേരളത്തിൽ ഇപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ ധാരാളം കോൺഗ്രസിലേക്ക് ഒരു കാലത്ത് പോയിക്കൊണ്ടിരുന്നതാണ്. അത് മറിച്ച് മറിച്ച് ബി ജെ പിയിലേക്ക് എത്തുക എന്നുള്ളൊരു താല്പര്യം അവർക്കില്ലേ? ഇപ്പം കോൺഗ്രസ് മുക്ത ഭാരത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലും കൂടെ ആയിക്കഴിഞ്ഞാൽ അവരത് അവർ ആഗ്രഹം പൂർത്തിയായി. അപ്പം ഇതും ഈ മുനമ്പം ഇപ്പം അങ്ങനെയും പുറത്തൊരു സംസാരം ഉണ്ടാകുന്നുണ്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്.
എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്, ബി ജെ പി എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഞാൻ മനസ്സിലാക്കിയതിനടുത്തോളം ഇവിടെ കുറേ നല്ല കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഞാൻ ചെറുപ്പത്തിലെ ഒരു കോൺഗ്രസ് ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇവിടെ ഇവിടെ നമ്മൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ പല പദ്ധതികളും കേന്ദ്ര സർക്കാരിൻ്റെയാണ്. പക്ഷേ ഇത് അവരൊരിക്കലും ഇത് വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഇവിടുത്തെ ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും ഒരുമിച്ച് നിന്നിട്ട് അവരുടെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, നമ്മൾ അവർ ചെയ്യുന്ന മോശ കാര്യങ്ങൾ പറഞ്ഞോട്ടെ, പക്ഷെ അതിൻ്റെ ഒപ്പം നല്ല കാര്യങ്ങൾക്കൊരു സപ്പോർട്ട് സപ്പോർട്ട് ഇല്ലെങ്കിലും അതിനെ വഴിതിരിച്ച് ഇല്ലാത്ത കാര്യമായിട്ട് പറയാതിരിക്കുക എന്നുള്ള ഒരു കാര്യമുണ്ട്. പല പദ്ധതികളും ഇവിടെ കേന്ദ്ര സർക്കാർ നടത്തുന്നത് ഇവിടെ കേരള സർക്കാരിൻ്റെ ആക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് പറയുമ്പോഴത്തേക്കും എനിക്ക് ഇതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിക്കപ്പുറം ഇന്ത്യ ഭരിക്കുന്ന മൂന്ന് പ്രാവശ്യം ഇന്ത്യ തിരഞ്ഞെടുത്ത ഒരു പാർട്ടിയാണിത്. അപ്പോൾ പാർട്ടി എന്നുള്ളതിനപ്പുറം നമുക്ക് ഇന്ത്യയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ഭരണ സംവിധാനം അതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ആ ഭരണ സംവിധാനം അവർക്ക് തീർച്ചയായിട്ടും അവർ ഇത്രയും നാൾ ഈ വഖഫ് ബോർഡിന് വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ചെയ്ത് ഓരോ മാറ്റങ്ങൾ കൊണ്ടുവന്നതിൻ്റെയാണ് ഇവർ അനുഭവിക്കുന്നത്. ഇതിനൊരു മാറ്റം വരുത്താൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞേക്കണ ബി ജെ പിക്ക് മാത്രമാണ്. ബി ജെ പി അങ്ങനെ ഒരു വർഗീയ പാർട്ടി ആയിരുന്നെങ്കിൽ ഈ മതേതരത്വത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ മതേതരത്വം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഒരു ഒരു മതത്തിൻ്റെ അവരെ ആ മതത്തിൽപ്പെട്ട എല്ലാവരും മോശക്കാരാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ആ മതത്തിലെ കുറച്ച് ആൾക്കാർ അവരുടെ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ മനസ്സിലാക്കിയതിനടുത്ത് ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥലം വഖഫ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയത്. പക്ഷേ അത് ഭാവിയിലേക്ക് അത് എങ്ങനെ പോകുമെന്നുള്ളത് അറിയില്ല. ഇവിടെ ഇവിടെ ചതിക്കപ്പെടുന്നത് മുസ്ലിം സഹോദരങ്ങൾ കൂടിയാണ്, ബാക്കി മതക്കാർ മാത്രമല്ല. പിന്നെ ബി ജെ പിയുടെ മുതലെടുപ്പാണെന്ന് പറയുന്നവരോട് എന്താ പറയേണ്ടത്?
അല്ല, വഖഫ് ചതിക്കപ്പെടുന്ന മുസ്ലിം സഹോദരങ്ങൾ കൂടെയാണെന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അതിവിടെ മാത്രമല്ല, ഇന്ത്യയിലെ പല ഭാഗങ്ങൾക്കും ഞാനത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കേട്ടത് ഇവിടെ ഇവിടെ എന്ന് തോന്നുന്നു, നമ്മുടെ തൃശ്ശൂർ ചാവക്കാട് സൈഡിൽ അവിടെ പള്ളിയുടെ ചുറ്റുമുള്ള കുറേ സ്ഥലങ്ങൾ വഖഫ് ഭൂമിയാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ പള്ളിയുടെ ചുറ്റും താമസിക്കുന്നത് തീർച്ചയായിട്ടും മുസ്ലിം സഹോദരങ്ങളാണ്. അവർക്കൊക്കെ വഖഫിന് വേണ്ടിയിട്ട് അവരുടെ വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് ആയിട്ടുണ്ട്. അങ്ങനെ ഒരു ന്യൂസ് സാറ് കേട്ടായിരുന്നത്.
അല്ല, പക്ഷെ അവർ പറയുന്നുണ്ട് ഞങ്ങൾ മുനമ്പത്തും ആൾക്കാരെ ഒഴിഞ്ഞു കൊടുക്കാം, ഒഴിഞ്ഞു കൊടുക്കണം, ആരുടെയും ഇറക്കി വിടുന്നില്ല, വീട്ടുകാരെ ആരെയും ഇറക്കി വിടില്ല, ഇത് രമ്യതയിൽ ഒത്തുതീർപ്പാക്കാമെന്നാണ് അവർ പറയുന്നത്.
ഉം ഉം എന്ത് രമ്യത, എന്താ? അല്ല, എനിക്കത് മനസ്സിലാവാൻ മനസ്സിലാവാത്തൊരു കാര്യം.
ഇപ്പൊ തന്നെ
ഇപ്പൊ സർക്കാർ ഇതുപോലെ ഇവരെ ഇറക്കി വിടില്ല എന്ന് പറയുന്നുണ്ട്. ഇവർക്ക് സർക്കാർ പകരം എന്താ ചെയ്യാൻ പോകുന്നത്? ഏതെങ്കിലും സർക്കാർ വക ഭൂമിയിൽ സ്ഥലം മേടിച്ച് കൊടുത്തു വിടും. ഒന്നും വേണ്ട. ഇപ്പൊ വയനാട് ദുരന്തം, ഇതിനു വേണ്ടി ഉണ്ടായ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, ഏറ്റവും അവസാനത്തെ വയനാട് ദുരന്തം എഴുന്നൂറ്റി ചില്ലാനം കോടി രൂപ പിരിച്ചെടുത്തിട്ടുണ്ട്. അവിടെ മുന്നൂറ്റി ചില്ലാനം കുടുംബങ്ങൾക്കാണ് വീട് നഷ്ടപ്പെട്ടത്. എല്ലാ ഓരോ കുടുംബങ്ങൾക്കും രണ്ട് കോടി രൂപ വെച്ച് തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും അവർക്ക്. വേണ്ട, ഒന്നര കോടി രൂപ, ബാക്കി അരക്കോടി രൂപ ഇവരൊക്കെ പുട്ടടിച്ചോട്ടെ. ഒന്നര കോടി രൂപ വെച്ച് അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വതന്ത്രമായിട്ട് എവിടെയെങ്കിലും പോയി കുറച്ച് സ്ഥലവും മേടിച്ച് അവർക്ക് കൃഷിയും ജീവിതമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാം. അതുപോലും ചെയ്യാത്ത സർക്കാർ ഇവർക്ക് ഇവരെ ഇറക്കി വിടൂല എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റില്ല.
ഈ വഖഫ് ബോർഡ് വിഷയത്തിൽ ഇപ്പം ഈ പാവങ്ങളുടെ കാര്യം കറക്റ്റാണ്. കാരണം അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ ജീവിത പ്രശ്നവും ഒപ്പം തന്നെ അവരുടെ കുടുംബ കുടുംബത്തിൻ്റെ പ്രശ്നവും വീടിൻ്റെ പ്രശ്നവും ഒക്കെയാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയല്ല. ഇപ്പം മുസ്ലിംസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ പറയുന്നത് ഇത് ഞങ്ങൾ ഇറക്കി വിടാൻ താല്പര്യപ്പെടുന്നില്ല, അവർ അവരുടെ വീട് അവർ അവരവർക്ക് തന്നെയായിരിക്കും അവരുടെ സ്ഥലവും വീടും. പക്ഷേ ഇത് ഒരു ഭിന്നിച്ച് ഭരിക്കുക എന്നുള്ള ബി ജെ പിയുടെ തന്ത്രമാണെന്നാണ് പറയുന്നത്.
അങ്ങനെ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുസ്ലിംസ് എന്ന് പറയരുത്. കാരണം മുസ്ലിംസ് എല്ലാവരും ഒന്നും ആ അഭിപ്രായക്കാരല്ല, തീർച്ചയായിട്ടും ആ അഭിപ്രായക്കാരല്ല മുസ്ലിംസ് എല്ലാവരും. അവർ ഇത് വഖഫ് എന്ന് പറഞ്ഞൊരു നിയമം കുറച്ച് പേര് ഉണ്ടാക്കിയേക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. ഇത് മുസ്ലിംസിന് അതിൻ്റെ എത്രത്തോളം പങ്കുണ്ട്. നമ്മൾ എത്രയോ മുസ്ലിം സഹോദരങ്ങളുണ്ട്, നമ്മൾ വളരെ ഇതിനെതിരെ എതിർക്കുന്ന എത്ര മുസ്ലിം സഹോദരങ്ങളുണ്ട്. പക്ഷേ അതല്ല സംഭവം. ഇത് ആ നിയമത്തിൽ വരുന്നേക്കണ കുറേ പാളിച്ചകൾ തിരുത്തുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അതിൻ്റെ ഭേദഗതി വരുമ്പോഴത്തേക്കും ഈ ഇവരെന്തുകൊണ്ടാണ് അതിനെ എതിർക്കണേന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അവർ പ്രധാനമായിട്ട് പറയുന്നത് ഇപ്പോൾ വഖഫ് ബോർഡ് പുതിയ പുതിയ സംവിധാനത്തിൽ ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് കഴിഞ്ഞ ദിവസം പാസ്സാക്കിയ ബില്ലിന ഇതിനകത്ത് പുതിയ സംവിധാനത്തിൽ അവർ പറയുന്നത് പുറത്തുനിന്ന് രണ്ട് അതര ഇതര മതസ്ഥരെ ആ ബോർഡിൽ മെമ്പർമാരാക്കണം, അപ്പോൾ തന്നെ അവിടെ സമുദായത്തിൽപ്പെട്ട ഒരു വനിതയാക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അതങ്ങ് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് അവർ എതിർപ്പ് പറയുന്നത്. അല്ലാതെ ഇതൊരു കുടുംബത്തിലേക്ക് അവർക്ക് കൊടുക്കാമെന്നോ അവരുടെ വീട്ടിൽ ഇറക്കി വിടണമെന്നൊന്നും പറയുന്നില്ല.
ഉം.
ഇപ്പോൾ ആ രീതിയിൽ അവർ പറയുന്നില്ലെന്നാണ് അവർ സ്ഥാപിക്കുന്നത്.
അല്ല സാറേ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. നമ്മുടെ ആ
ഇപ്പോൾ ചർച്ച് ആക്ട് ബില്ലിനെ പറ്റിയൊക്കെ അവർ സംസാരം പറയുന്നുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ ഭാവിയിൽ അത് വരും എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നു.
ആ അല്ല, ചർച്ച് ആക്ടിൽ എന്താ പ്രോബ്ലം? ഇവിടെ ആരും ചർച്ച് ആക്ട് വന്നെന്ന് വെച്ചിട്ട് ഒരു സ്ഥലവും പോയിട്ട് ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ദൈവത്തിൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞ് ഒരാളെ ഇറക്കി വിടാണ്ട് ചർച്ച ചർച്ചിൽ അങ്ങനെ ഒരു നിയമമില്ല. ഈ ഇന്ത്യ രാജ്യത്ത് മതേതര രാജ്യം എന്ന് പറയുന്നുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ഇങ്ങനെ ഒരു നിയമമുണ്ടോ? വേറെ ഹിന്ദുക്കൾക്ക് ഇങ്ങനെ ഒരു നിയമമോ? അമ്പല ട്രസ്റ്റ്, ഇപ്പോൾ ദേവസ്വം ബോർഡ്, ദേവസ്വം ബോർഡിന് ഒരു സ്ഥലം കയറിയിട്ട് ഇങ്ങനെ ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്നും പറഞ്ഞ് അവർക്ക് ഏറ്റെടുക്കാനുള്ള എന്ത് അധികാരം അവർക്കുള്ളത്? അങ്ങനെ ഒരു സാധനമില്ല. ഇത് ഈ വഖഫ് ബോർഡിന് മാത്രം എന്തുകൊണ്ട് ഈ നിയമം? അതെനിക്ക് മനസ്സിലാവണല്ലോ. അതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഒരു മതേതര രാഷ്ട്രമാകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. അത് വരുമ്പോഴത്തേക്കും ഈ ജനങ്ങളെ തമ്മിൽ തല്ലിച്ചിട്ട് ബി ജെ പി മുതലെടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാൻ യോജിക്കില്ല, ഒരിക്കലും ഞാൻ അതിനോട് യോജിക്കില്ല.
ഒരു കാലത്ത് ആർക്കും വേണ്ടാത്തൊരു സ്ഥലമായിരുന്നു ഈ പ്രദേശം. ഇപ്പം ഈ ഗോശ്രീ പാലമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും സ്ഥലത്തിന് ഡിമാൻഡായത്. കാരണം ഇങ്ങോട്ട് വന്ന് വരണമെങ്കിൽ തന്നെ വല്ലാർപാടം പള്ളി പോലും പോലും പോകണമെങ്കിൽ നമുക്കൊരു ബോട്ടിലേക്ക് എത്തി എത്തപ്പെടാനേ പറ്റുള്ളൂ പഴയ കാലത്ത്. ഇപ്പോൾ ഈ ഗോശ്രീ പാലമൊക്കെ വന്നപ്പോഴാണ് ഇപ്പോൾ ഒത്തിരി യാത്രാ സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചത്. അപ്പോൾ ഈ സ്ഥലത്തിന് ഡിമാൻഡ് കൂടി. അപ്പോഴാണ് പല പേരും അവകാശവാദങ്ങളുമായിട്ട് രംഗത്ത് വരുന്നത്. ഇതും നമുക്ക് നോക്കിക്കാണാൻ സാധിക്കില്ലേ?
സ്ഥലത്തിൻ്റെ വാല്യൂ ഇപ്പൊ പാലം വന്നതുകൊണ്ട് മാത്രമല്ല, വാല്യൂവിൻ്റെ അപ്പുറം നമ്മളൊരു സാമ്പത്തിക വാല്യൂവിൻ്റെ അപ്പുറം ഇപ്പൊ സാറും ഞാനൊക്കെ ജീവിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ജനിച്ച് വളർന്ന ഒരു സ്ഥലം, ഇപ്പൊ ഞാൻ ജനിച്ച് വളർന്ന സ്ഥലത്ത് തന്നെ ഞാൻ ജീവിക്കുന്നത്. അവിടെ നിന്ന് പെട്ടെന്ന് ഒരു ദിവസം ഇറങ്ങി വേറെ സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ അമേരിക്കയിൽ പോയി താമസിച്ചോളാൻ പറഞ്ഞാലും എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു ടൂറിന് പോകാമെന്നതിൻ്റെ അപ്പുറം നമ്മൾ നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലം നമ്മുടെ സ്ഥലമാണ്. നമ്മുടെ സ്ഥലത്ത് തന്നെ ജീവിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് കാരണന്മാർ. പുതിയ പിള്ളേർ ചിലപ്പോൾ പോകുന്നൊക്കെ ഇരിക്കും. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ ഇവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് പാർപ്പിക്കാന്നൊക്കെ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല.
അല്ല, അങ്ങനെ പറയുന്നുണ്ടോ ഇവിടുന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് പാർപ്പിക്കാൻ പാടില്ല?
അത് മാത്രം അല്ല, അതുകൊണ്ടാണല്ലോ ഇവർക്ക് നഷ്ടപ്പെടില്ല എന്ന് പറയുന്നതുകൊണ്ട് അപ്പൊ അവരുദ്ദേശിക്കുന്നത് അത് തന്നെയാണ്.
അല്ല, അവർ പറഞ്ഞ് ഇറങ്ങിപ്പോകേണ്ട വരികയല്ലെന്നല്ലേ പറയുന്നത്. കാരണം അവർ കിടപ്പാടം വിട്ടപ്പോൾ
ഇറങ്ങിപ്പോകേണ്ടി വരിക പറഞ്ഞാൽ നമ്മൾ നമുക്കിപ്പോൾ ഒരു ഭൂമിയുണ്ട്, നമ്മൾ വെറുതെ കയറി കിടന്നുകൊണ്ട് കാര്യമില്ല. നമുക്ക് അത്യാവശ്യം ഒരു വീടൊന്ന് പുതുക്കി പണിയണം, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം, അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ, ഇതിനൊരു ലോൺ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാത്ത ഒരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതപ്പോൾ വെറുതെ കയറി കിടന്നുകൊണ്ട് കാര്യമില്ലല്ലോ. ഒരു പ്രോപ്പർട്ടി നമ്മൾ അനുഭവിക്കാന്ന് പറഞ്ഞാൽ ആ പ്രോപ്പർട്ടിയുടെ പോക്കുവരവ് നമ്മുടെ പേരിൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടേതാവണം. അത് അതിൻ്റെ സർവ്വ അധികാരവും എല്ലാം നമ്മുടേതായാലും മാത്രമല്ല അതിൽ കാര്യമുള്ളൂ. അല്ലാണ്ട് നിങ്ങൾക്ക് എങ്ങും പോകേണ്ടി വരില്ല എന്ന് പറഞ്ഞത് അതൊരു മുട്ടായുക്തിയാണ്, അതൊന്നും ശരിയല്ല. അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും ശരിയല്ല. അത് ആൾക്കാരെ പറ്റിക്കാൻ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ വയനാടിൻ്റെ കേസ് പറഞ്ഞില്ലേ, എന്തിനാ ഈ പൈസ ഇത്ര പത്ത് എഴുന്നൂറ് കോടി രൂപ പിരിച്ച് ഒരു ഒരു കോടി രൂപ വെച്ചിട്ട് ഓരോ കുടുംബത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അവർ വയനാടൊക്കെ നിസ്സാര വിലയുള്ള സ്ഥലത്തിന് അവർക്ക് സ്ഥലവും മേടിച്ച് വീടും വെച്ച് അവർ സുന്ദരമായിട്ട് അവർക്ക് ജീവിക്കാം. ഇതേവരെ അവരുടെ വാടക പോലും പലരുടെയും കൊടുത്തിട്ടില്ലെന്ന് പറയുന്നത്. എന്തിനാ ഇങ്ങനെ കള്ളത്തരം കാണിക്കണത്?
അത് തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുള്ളൂ. ഇവരെ ഇറക്കി വിടില്ല എന്ന് പറയുമ്പോഴും അത് അത് തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുള്ളൂ. ഇവർക്ക് ഭാവിയിൽ ലോൺ എടുക്കാൻ കഴിയില്ല, ഒന്നും കഴിയില്ല. ഇത് പൂർണ്ണമായിട്ട് ഇത് നിയമം മാറ്റി എഴുതി ഇവർക്ക് ഇവരുടേതായിട്ടുള്ള സ്ഥലമായിട്ട് ഇവരുടെ കയ്യിൽ കിട്ടണം. അതല്ലാണ്ട് വേറൊരു പോംവഴി എന്ന് പറഞ്ഞാൽ അത് ഒരു മുട്ടായുക്തിയാണ്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇപ്പൊ നൂറ്റി എൺപത്തി മൂന്ന് ദിവസമാകുന്നു, എന്നിട്ടും ഒരു തീരുമാനമാകുന്നില്ല. ഇത് വീണ്ടും നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് കുടുംബങ്ങളെ ഇത് ബാധിക്കുന്നില്ലേ? കാരണം അതിന് ഇത് നീണ്ട ഇതൊരു ഫലപ്രാപ്തിയിൽ എത്തിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വന്ന് വന്ന് വരു വരുവാണെങ്കിൽ എന്തായിരിക്കും ഇവരുടെ?
സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം പാലസ്തീൻ പ്രശ്നം ഇവിടെ പറയുന്നുണ്ട്. പാലസ്തീനിൽ പാലസ്തീൻ ജനത വരെ ഇപ്പം ഹമാസിനെതിരാണ്. ആ ഹമാസിന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും കൂട്ടുകാരും കൂടി മറ്റേ കഫിയം ധരിച്ചിരുന്ന് സമ്മേളനം നടത്തുന്നുണ്ടായിരുന്നു. അവർക്ക് പാലസ്തീനോടുള്ള അല്ലെങ്കിൽ ഈ ഹമാസ് ഭീകരതയോടുള്ള പകുതിയെങ്കിലും സ്നേഹം സ്വന്തം ജനതയോട് ഉണ്ടാ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇത്രയും ദിവസം ഇവരിവിടെ ഇരിക്കേണ്ടി വരില്ലായിരുന്നു. സംശയമില്ലാത്ത കാര്യമാണ്.
ഇപ്പൊ എം പി ഒക്കെ ഉണ്ട്, ഹൈബി ഈഡൻ ഇപ്പോൾ തുടർച്ചയായിട്ട് എം പി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. എം പി ഒക്കെ ഇവിടെ വന്ന് ഇവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അച്ഛനുമായിട്ട് രാവിലെ അഭിമുഖം നടത്തിയപ്പോൾ അദ്ദേഹം സംസാരിച്ചു എന്നാണ് പറഞ്ഞത്. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഇപ്പം പതിനെട്ട് പത്തൊമ്പതോളം പതിനെട്ടോളം എം പിമാർ കോൺഗ്രസിൻ്റെയാണ്, ഒരു എം പി ബി ജെ പിയുടെയാണ്, ഒരാൾ സി പി എമ്മിൻ്റെയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ടായെങ്കിലും ഇതിനെതിരെ ശബ്ദം ഉയർത്തുന്നില്ല എന്നുള്ള കാണുമ്പോൾ ഒരു വിഷമം തോന്നില്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ നോക്കാം. ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ അവിടെ പാർട്ടീനേക്കാളും കൂടുതൽ ആൾക്കാർ വ്യക്തികളെയാണ് കാണുന്നത്. നമ്മളൊരു ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷൻ ആയാലും അവിടെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായിട്ട് നിൽക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇന്ന പാർട്ടിയുടെ ആവണമെന്നില്ല. അപ്പം അവിടെ അവർ ആ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അവർ പാർട്ടി മറന്നു, പിന്നെ അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ആ രീതിയിലാണ് തീർച്ചയായിട്ടും ഹൈബീഡിനെ പോലുള്ള ആൾക്കാർ നിൽക്കേണ്ടത്. പക്ഷെ അതിൻ്റെ അപ്പുറം ഈ എവിടെയോ കിടക്കുന്ന വഖഫിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. നട്ടെല്ലില്ലാത്തൊരു തീരുമാനമാണത്. കാരണം അദ്ദേഹത്തിൻ്റെ വോട്ട് ഭൂരിപക്ഷം വരുന്നത് മറ്റു മതസ്ഥരാണ്. അത് നോക്കണ്ട, എന്തും ആയിക്കോട്ടെ, ഒരു മതേതര രാജ്യമാണ്. പക്ഷേ ഒരു മതത്തിൻ്റെ കാര്യം നമ്മളിവിടെ പറയണ്ട. ഈ നിയമത്തിനെതിരായിട്ട് ഈ നിയമം അദ്ദേഹത്തിൻ്റെ ഇത്രയും ജനതകളെ ഇത്ര വോട്ടേഴ്സിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ അവർ അയാൾ എന്തുകൊണ്ട് ഇവരുടെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവണല്ലോ. കാരണം ഈ നിയമത്തിന് വേണ്ടിയിട്ട് പറയുന്ന ആൾക്കാർ എത്ര ശതമാനം ഉണ്ടാവും അദ്ദേഹത്തിൻ്റെ വോട്ടേഴ്സിൽ? അദ്ദേഹത്തിൻ്റെ വോട്ടേഴ്സിൽ ഭൂരിപക്ഷം ആൾക്കാരും ഈ നിയമത്തിന് ഭേദഗതി വേണമെന്ന് ആവശ്യപ്പെട്ട് ഇവിടെ സമരം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്താ അപ്പോൾ അയാളെ കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ നട്ടലില്ലാത്തൊരു മനുഷ്യൻ തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതിനെ ഇനിയിപ്പോൾ ഈ സമരം മുന്നോട്ട് പോകുന്നു, ഏതൊക്കെ രീതിയിലായിരിക്കും ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് നീങ്ങാൻ പറ്റുമെന്നുള്ളത് തോന്നുന്നത്? കാരണം ഇവരുടെ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർ പല രോഗികളായിട്ടുള്ളവരുണ്ട് ഈ സമരത്തിൽ നിരാഹാര പന്തലിൽ. ഷുഗറുണ്ട്, പ്രഷറുണ്ട്, അങ്ങനെയൊക്കെ ഓരോരുത്തരും വന്ന് ഇങ്ങനെ ഇരിക്കുന്നു. അവരുടെ അവസ്ഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെ ഇപ്പം ഇങ്ങനെ പോകുന്നു, ആരും ഒരു അനുഭവം പ്രകടിപ്പിക്കുന്നില്ല. അടുത്ത ദിവസം കേന്ദ്രമന്ത്രി വരുമെന്ന് പറയുന്നു.
തീർച്ചയായിട്ടും ഇത് ഏഹ്, നട്ടെല്ലുള്ള ഭരണകൂടം നട്ടെല്ലുള്ള തീരുമാനങ്ങൾ എടുക്കണം, എടുക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതോടുകൂടി ഇവരുടെ പ്രശ്നങ്ങൾ തീരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ ഇടയിൽ ഈ നട്ടെല്ലില്ലാത്ത ഇവിടെ പറയുകയാണെങ്കിൽ പത്തൊമ്പത് വാഴകൾ അവിടെ പോയിട്ട് കേന്ദ്രത്തിൽ പോയിട്ട് വോട്ടേഴ്സിനെ മറന്നിട്ട്, അതായത് ഇവിടുത്തെ ജനങ്ങളുടെ ദാരിദ്ര്യം മറന്നിട്ട് ഈ ഹമാസിനെ പോലുള്ള ഭീകരതയെ സപ്പോർട്ട് ചെയ്യുക, അവിടെ പോയിട്ട് ഇതിനെതിരെ വോട്ട് ചെയ്യുക, അത് ഭയങ്കര മോശമാണ്. അതൊക്കെ നമ്മൾ ജനങ്ങളെ കാണണം ആദ്യം. ഈ പാവപ്പെട്ട ജനങ്ങളുടെ കിടപ്പാടം കാണണം. കിടപ്പാടം പോവില്ല എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. കിടപ്പാടം അവർ വെറുതെ താമസിച്ചിട്ട് കാര്യമില്ല. പൂർണ്ണ അവകാശത്തോടുകൂടി അവർക്ക് ഈ സ്ഥലം പണയം വെക്കാനും ഒക്കെയുള്ള പൂർണ്ണ അവകാശത്തോടുകൂടി, അല്ലെ വിൽപ്പന നടത്താനും എല്ലാ പൂർണ്ണ അവകാശത്തോടുകൂടി ഇവർക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നട്ടലുള്ള സർക്കാർ വരണം, നട്ടലുള്ള ആൾക്കാർ ഈ നിയമത്തിനെതിരെ ഭേദഗതി ചെയ്യണം. അത് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ചെയ്യട്ടെ എന്നുള്ള പ്രാർത്ഥനകൾ.
അല്ല, അങ്ങനെ ഒരു അനുകൂലമായ ഒരു കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ ഈ സമരത്തിന് ഈ ജനങ്ങൾ അവരെ അറിയുമോ പിന്നീട്? കാരണം ഇപ്പം ശബരിമലയൊക്കെ വിഷയം അറിയാമല്ലോ. ഇപ്പം സ്ത്രീ പ്രവേശനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാരുടെ രംഗത്തെത്തിയതാണ്. അവസാനം രംഗത്തെത്തിയവർക്കല്ല അവിടെ വോട്ട് കിട്ടിയത്. പിന്നീട് ജനങ്ങൾ പിന്നെയും പഴയ പടിയിലേക്ക് വരുന്നതാണ് കണ്ടത്.
അതിപ്പോൾ ഒരു മലയാളിയുടെ ഒരു ബേസിക് സ്വഭാവമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആൾക്കാർ ഈ പറഞ്ഞ പോലെ അത് ഈ അസ്ഥിന്മേ പിടിച്ചുള്ള ഒരു എന്താ പാർട്ടിയാണ് ഇവിടുത്തെ ഞാൻ കണ്ടേക്കുന്ന ഭൂരിപക്ഷം ജനങ്ങളിലും. അത് നമ്മുടെ ജനങ്ങളാണ് ആദ്യം മാറേണ്ടത്. അതല്ലാതെ ഈ എന്താ പറയുക, നമ്മുടെ ജനങ്ങൾ മാറണം, മാറി ചിന്തിക്കണം. ഇപ്പം എൻ്റെ വീട് തൈക്കൂടത്താണ്. ഞാൻ ഇന്നത്തെ ഒരു ദിവസം സമയം കിട്ടിയപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇവരുടെ കൂടെ ചിലവഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊരു മാറ്റം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ ഓരോ ജനങ്ങളും മാറ്റം ആഗ്രഹിക്കണം. മാറ്റം ആഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അത് ആൾക്കാർ ചെയ്യണം.
എന്ത് ചെയ്യുന്നു ഇപ്പം നിലവിൽ?
ഞങ്ങളിപ്പോൾ മത്സ്യത്തൊഴിലാളികളാണ്.
മത്സ്യത്തൊഴിലാളിയാണ്.
അതെ,
ഇപ്പം എല്ലാ ദിവസവും വരുമോ സമരപ്പന്തലിൽ? വരുമോ?
വരും വരും, എല്ലാ ദിവസവും വരും.
വരും. ആ ഹാ
എല്ലാ ദിവസവും കാലത്തും വൈകുന്നേരവും വരും. ഞങ്ങൾ വരും.
ആണല്ലേ. അപ്പം നമ്മുടെ പണി ജോലി ചെയ്ത് ബാധിക്കുന്നില്ലേ?
ജോലി ഞാനൊരു അഞ്ചര ആകുമ്പോൾ പണിക്ക് പോകും വെളുപ്പിന്. ഒരു എട്ടോ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വരും വീട്ടിൽ.
ആണല്ലേ.
അത് കഴിഞ്ഞ് കുളിച്ച് ഇങ്ങോട്ട് പോരും.
ഇപ്പം നൂറ്റി എൺപത്തി മൂന്ന് ദിവസമായി സമരം.
അതെ അതെ,
ഇതിനൊരു തീർപ്പുണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും?
തീർപ്പുണ്ടാകണമല്ല.
കാരണം ഇപ്പം ഇത്ര നാളായില്ലേ ഇത്.
അതെ അതെ, ഇത്ര തന്നെ
കാരണം എല്ലാവരും തീർക്കാൻ തീർക്കാന്ന് പറയുന്നെങ്കിലും ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബില്ല് പാസ്സായി, പക്ഷേ വീണ്ടും സമരം മുന്നോട്ട് പോകുന്നു.
ആരും. അതെ അതെ, പോകുന്നു. അവരതിനകത്ത് പിന്നെയും മുടക്ക് വെച്ചൊക്കെയാണല്ലോ സമരം. ഇത് ബില്ല് പാസ്സാക്കിയിട്ട് പിന്നെ അതിനകത്തുള്ള സ്റ്റേ വെച്ചൊക്കെയല്ലേ, അതല്ലേ അങ്ങനെ ഉണ്ടായത്.
വീട്ടിൽ ലോണോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ലോണുണ്ട് ഇഷ്ടംപോലെ.
ആണോ?
ലോണും പട്ടയമൊക്കെ ഞങ്ങളുടെ ഇരിക്കുകയാണ്, ബാങ്കിലിരിക്കുകയാണ്. സൊസൈറ്റിയിൽ പട്ടയങ്ങളുണ്ട്, കുറേ ലോണുണ്ട്. അത് കാരണം ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കടങ്ങളെ ബാധ്യത എടുക്കണ കാരണം പണിയും മോശമാണ് ഞങ്ങൾക്ക്. കടലിൽ പോയിട്ടേ ഒന്നുമില്ല, പോക്കും വരും മാത്രമേ ഉള്ളൂ. മക്കളുടെ കാര്യവും ഈ പഠിക്കാനും ഓരോ കാര്യങ്ങൾ വീട്ടിൻ്റെ പണിയൊക്കെ ചെയ്യാനും പല കാര്യങ്ങളായിട്ടും മുടങ്ങി കിടക്കുകയാണ്. ലോണ് നടക്കാൻ പറ്റണില്ല, കടം വർദ്ധിച്ച് കിടക്കുകയാണ്.
ഈ മക്കളൊക്കെ എന്തെടുക്കുന്നു ഇപ്പം?
എൻ്റെ മോൻ പെയിൻറ്റിങ്ങിനുമാണ്. രണ്ട് മക്കളെ കെട്ടിച്ച്, രണ്ട് മക്കളൊരു കടങ്ങളുടെ ഇഷ്ടം പോലെ കടത്തിൽ മുങ്ങിക്കിടക്കണ.
കെട്ടിച്ചു, രണ്ട് മക്കളായിരുന്നു. എത്ര സെന്റ് സ്ഥലമുണ്ട് നമുക്ക് അവിടെ?
അഞ്ചറുന്നൂറ് സ്ഥലമുണ്ട്, വീടുണ്ട്.
അഞ്ചറുന്നൂറ് സെന്റ് സ്ഥലവും വീടും അല്ലേ? ആ
ഒരു ചെറിയ പെര സീറ്റിട്ട പെരയാണ്.
ആ ആ.
ആ
അപ്പൊ ഇത് നമുക്ക് നീതി കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ നീതി കിട്ടുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടല്ലേ. കിട്ടണമല്ല, നമ്മ മൂന്നാല് തല തലമുറകൾ ഇവിടെ ജീവിച്ചിരുന്ന വെച്ചല്ലേ കാരണന്മാരിട്ട് ഇഷ്ടം പോലെ പോലെ.
ഇപ്പൊ എം പിയുടെ നിലപാട് എങ്ങനെയാ? എം പിയെ പറ്റി എങ്ങനെയാ അഭിപ്രായം? കാരണം എം പി ഇപ്പൊ ഹൈബി ഈഡൻ
ആ വീടിനൊക്കെ ഒന്നിനും നിൽക്കണില്ല. ആ വീടിനൊക്കെ ഇവിടെ വന്നിട്ട് ഞങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാ, നിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ. ഐ I വീടനും മറ്റേ വി ഡി സതീശനും ഒക്കെ നിങ്ങൾക്കവിടെ സപ്പോർട്ടുണ്ട്, നിങ്ങൾക്ക് എന്തും ചെയ്തു തരാം എന്ന് പറഞ്ഞ് പോയുണ്ട്. ഇവിടുന്ന് തൊട്ട് അവിടെ ചെന്ന് വേറെ രീതിയിൽ അവർ നിൽക്കുകയല്ലേ.
ഇതൊരു രാഷ്ട്രീയ മുനമ്പ പ്രശ്നം ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗമായിട്ട് ഊതിപ്പെരുപ്പിച്ചാന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല, ഞങ്ങൾ രാഷ്ട്രീയം അങ്ങനെ ഉദ്ദീപിക്കലൊന്നുമില്ല. നമുക്ക് നമ്മുടെ നീതി കിട്ടണം, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക്. അല്ലാണ്ട് ഉമ്മ അങ്ങനെ പ്രശ്നങ്ങളും ഒന്നിനും നമ്മൾ നിൽക്കണില്ല, രാഷ്ട്രീയമായിട്ട് അങ്ങനെ മാറണമില്ല, അങ്ങനെയുള്ളതൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഇത് കിട്ടണം. പണ്ടത്തെ പോലെ നമ്മുടെ സ്ഥലങ്ങളും എല്ലാം നമ്മുടെ ചെയ്ത പോലെ രേഖകളൊക്കെ ഈ കരമെടുക്കാൻ പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റണില്ല. ആ അതുപോലെ ഞങ്ങൾക്ക് ചെയ്ത പോലെ തന്നെ കിട്ടണം, പണ്ടത്തെ പോലെ തന്നെ, അത്രേ ഉള്ളു. അല്ലാതെ രാഷ്ട്രീയമായിട്ട്
ഒരു ദിവസം എത്ര വരുമാനമുണ്ട് ഒരു ദിവസം നമ്മൾ ജോലിക്ക് പോയാൽ?
വരുമാനം ഈ വെള്ളത്തിലെ പണിക്ക് ധൈര്യം പറയാൻ പറ്റില്ല, കിട്ടണ പോലെയാണ്. ആ വെള്ളത്തിലെ പണി കിട്ടണ പോലെയൊക്കെ കിട്ടുള്ളൂ. ഇത്തിലും ആരും വീശാൻ പോക്കൊക്കെ എൻ്റെ പണി. ധൈര്യം പറയാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു വരും, വലയും സാധനങ്ങളൊക്കെ ഇട്ട് വീട്ടിലോട്ട് തിരിച്ചു വരും. ഒന്നുമില്ലെങ്കിൽ ഉണ്ടെങ്കിൽ പണിയെടുക്കും, അത്രേ ഉള്ളൂ. അത് കാരണം ഇതൊക്കെ ഒന്നും ചെയ്യാൻ പട്ടയവും ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം കടത്തിൽ മുങ്ങിക്കിടക്കണ. ആ മിക്ക മിക്കാളിലും കൺ മിക്കാളിലും ഇങ്ങനെ ദാരിദ്ര്യത്തിൽ പെട്ട് കിടക്കുകയാണ്.
അപ്പൊ ഇതിനൊരു തീർപ്പുണ്ടാകുമെന്ന് കരുതുന്നുണ്ട് അല്ലേ?
ഉണ്ടാവും, ഉണ്ടാകണം, തീർപ്പുണ്ടാകും.
സുരേഷ് ഗോപിയൊക്കെ ഇവിടെ വന്നിരുന്നല്ലോ, അപ്പം
ആ വന്ന് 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 നമ്മൾക്ക് വേണ്ടി സപ്പോർട്ട് പറഞ്ഞു പോയിക്കണം പുള്ളി.
അദ്ദേഹത്തിൽ പ്രതീക്ഷയുണ്ടോ നിങ്ങൾക്ക്?
ആ ഉണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.